praveen pranav 2-3 ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ പ്രവീണിൻ്റെത്. അതായത് ഒരു ഫാമിലി ഇഷ്യൂ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഫാമിലി വ്ളോഗറാണ് praveen pranav. ഈ പ്രവീണിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കീർത്തന 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിന് ശേഷം ആ ഇന്റർവ്യൂയുടെ അടിയിൽ വന്നൊരു കമന്റ്, അതാണിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ കമന്റ്സ് മൂപ്പൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇട്ടപ്പോ അതിൻ്റെ അടിയിൽ വേറൊരാൾ വന്നിട്ട് അതിലും വളരെ മോശമായ രീതിയിലൊരു കമന്റ് ഇട്ടിരുന്നു. അതായത് ഇന്നലെ മുതൽ ഇങ്ങോട്ട് പ്രവീണിന്റെ കുടുംബത്തെ, അച്ഛനെ, എല്ലാവരും ഓരോ രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത്. ഈ കമന്റ്സ് കാണുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾക്കറിയാം, ഇപ്പോഴുള്ള കാലത്ത് ഒരു ഫാമിലി ഇഷ്യൂ എന്ത് വിഷയങ്ങളായിക്കോട്ടെ, ചെറുതായിട്ട് ആ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുള്ള പല കാര്യങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പുറത്ത് ചാടി വരും. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരാറ്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അച്ഛനെ വളരെ മോശമായ രീതിയിൽ ഒരാൾ പറയുന്നുണ്ട്. ആ വിഷയം പറയുന്നതിന് മുമ്പ് ഈ 2 മാസങ്ങൾക്ക് മുമ്പ് ഇന്റർവ്യൂ എടുത്ത സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന കമന്റ്സ് ആദ്യം ഒന്ന് വായിക്കാട്ടോ. ഷിബു പ്രദീപ് എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ഈ കമന്റ്സ് എഴുതിയിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, എന്തായാലും ഇത് വായിക്കാൻ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. പൊന്നു ചേട്ടാ, നിങ്ങൾക്കൊക്കെ എന്തറിയാം? പ്രവീൺ പ്രണവിന്റെ അച്ഛന്റെ വേറൊരു കുടുംബം തകർത്ത ഒരു വ്യക്തിയാണ് അയാള്. ആള് രണ്ടാമത് തന്നെ കല്യാണം കഴിച്ച ഒരാളാണ്. ആ കുടുംബം തന്നെ തകർത്തു കളഞ്ഞു ജീവിക്കുന്നത്. അയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആരോടും സ്നേഹമില്ല. കാര്യം സ്വന്തം മക്കളെ പോലും അയാളെ ഇങ്ങനെ ചെയ്താൽ രണ്ടാമത്തെ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അതിൽ തന്നെ ഒരു കൊച്ചു കൊച്ചു വരെ ഉള്ളതാണ്. ഞെട്ടത്തറയിലാണ് സംഭവം. അയാളുടെ രണ്ടാമത്തെ രഹസ്യം ഭാര്യയുടെ പേര് ശ്രീലേഖ എന്നാണ്. നിങ്ങൾ ചുമ്മാ ഇരുന്നതിനാൽ തള്ളല്ലേ, നിങ്ങൾക്ക് എന്തറിയാം? നമ്മളൊക്കെ നാട്ടുകാരാണ്, നമ്മളൊക്കെ അറിയാവുന്ന തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് വന്നാൽ മതി. ഇവിടെ പറയുന്ന കാര്യങ്ങൾ, അതായത് പ്രവീണിന്റെ അച്ഛന് വേറൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്. ആള് എന്താ പറയാ, സ്വന്തം മക്കളെ പോലും ഇഷ്ടമില്ലാത്ത ഒരാളാണ്, കുടുംബം തകർത്ത ഒരാളാണെന്നൊക്കെ പറയുന്നത്.
പക്ഷെ അടുത്തതായിട്ടുള്ളൊരു കമന്റ് കാണുന്നത്, അതായത് പ്രവീണിന്റെ ഒരു കസിനാണ്. ആ കസിൻ തന്നെ വന്ന് പറയുന്ന കാര്യങ്ങൾ, ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ഫാമിലി പുറമേ കാണുന്ന പോലെ അത്ര നല്ലതൊന്നല്ല കേട്ടോ, ആ രീതിയിലാണ് അവർ പറയുന്നത്. നമ്മൾക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. ഈ കസിന് പറയുന്ന കാര്യങ്ങൾ ആ ഫാമിലിയുടെ എന്താ പറയാ, ആ ഫാമിലിയിലേക്ക് അറിയിച്ചെന്ന വളരെ മോശമായ രീതിയിലാണ് എല്ലാവരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ കസിന് പറയുന്ന കമന്റും കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. അതായത് ഈ കമന്റ്സ് എഴുതിയിരിക്കുന്നത് മധു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ്. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. praveen pranav എൻ്റെ സ്വന്തം കസിൻസ് ആണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ആ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിപ്പിച്ചു. നിയമസഹായമുള്ളത് കൊണ്ട് മാത്രം ഇന്ന് ജീവിച്ചിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അത് സത്യമാണോ അല്ലെങ്കിൽ ഒരു വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾക്കറിയാലോ, പല പഴയ കാലത്തുള്ള പല വിഷയങ്ങളും പൊന്തി വരും. അതുപോലെ ഒരു പ്രശ്നങ്ങൾ പറയുകയാണോ എന്നൊന്നും അറിയില്ല. ഈ കമന്റ്സ് വന്നപ്പോൾ അതിൻ്റെ അടിയിൽ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പറ്റിയത്, എന്ത് സംഭവമാണ്, ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയണ്ടേ, ഇങ്ങനെ ചെറുതായിട്ട് എന്താ പറയാ ഒരു കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ആ രീതിയിലാക്കിയാണോ സംസാരിക്കുന്നത്. ഒരു കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായ രീതിയിൽ അതിന്റെ എവിഡൻസോട് കൂടെ. അത് നമുക്കൊക്കെ അറിയാം. ഇന്നലെ പ്രവീണ് വന്നപ്പോ ആ വീഡിയോ, അവർ വീഡിയോ സഹിതമാണ് എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ആ വീഡിയോ സഹിതം കാണിച്ചിട്ടാണ്. അപ്പൊ അതിൻ്റെ ഇടയിലും ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താ പറയാ, ആ ഗർഭിണിയായിരിക്കെ ഡെലിവറിയുടെ ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ഇങ്ങനെ അടികൊണ്ട് ചവിട്ടുകൊണ്ടു എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, ആ സമയത്താണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ. പക്ഷെ അതിനെ പറയുന്ന കാര്യങ്ങള് അല്ലെങ്കിൽ പ്രവീണിന് അറിയാമായിരിക്കാം അവരുടെ കുടുംബം എങ്ങനെയാണ്, അച്ഛൻ എങ്ങനെയാണ്, അമ്മ എങ്ങനെയാണ്, എല്ലാവരും എങ്ങനെയാണ് അവരോട് നിൽക്കുന്നത് എന്ന് തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. ഇവർ ഈ രീതിയിൽ പോകുമ്പോൾ നാളെ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം വീഡിയോ എടുത്തത്. എന്തായാലും സത്യാവസ്ഥ അറിയില്ല. അവരുടെ കുടുംബത്തിനുള്ളിലെ കാര്യങ്ങൾ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളാണ് നമ്മളെല്ലാവരും അറിയുന്നത്. നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും അവരുടെ ഉള്ളിൽ ഇനിയും ഉണ്ടാവും. ഇതിന് മുന്നേ കമന്റ്സ് ഇട്ട സമയത്ത് കുറെ ആളുകൾ വന്നിട്ട് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായിട്ട് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഈ മധു ബാലകൃഷ്ണൻ വീണ്ടും ഒരു കമന്റ്സ് ഇട്ടിരുന്നു. അതായത് പറയാം, എല്ലാം പറയാം, ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കുക, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപ് ഇന്ന് ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരി ഉണ്ട്. അതാണ് എൻ്റെ അമ്മ. എൻ്റെ പാരൻസ് ഡിവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിന്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചതൊരു പെൺകുട്ടിയായി പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇങ്ങനെ പറഞ്ഞിട്ട് ആർക്കും സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടിലേക്ക് വന്നാൽ മതി, അവിടുന്ന് തെളിയിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കമന്റ്സ് ഇട്ടിരുന്നു. ഇതൊന്നും അവരുടെ തെറ്റല്ലല്ലോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രത്യക്ഷമായ ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്തു നിന്നും പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം. അവർ വ്യക്തമായിട്ട് പറയുന്നത് ആ നാട്ടിലേക്ക്, ചടയമംഗലം എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്നാൽ എല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ പറയുന്ന കളവാണോ അല്ലെങ്കിൽ ശരിയാണോ എന്നത് അവിടെ വന്നാൽ മനസ്സിലാവും എന്നാണ് പറയുന്നത്. നമ്മുടെ ചുറ്റും കാണുന്ന ഈ പറയുന്ന ഞാനടക്കം നമ്മുടെ എല്ലാവരുടെ ജീവിതം ഇതുപോലെ തന്നെ. നമ്മൾ പുറമേ കാണുന്നത് ആയിരിക്കില്ല നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയേ, ആ വീഡിയോയിൽ കാണുമ്പോൾ ഒരാൾ പോലും വിശ്വസിക്കില്ല ഇവരെ കുടുംബത്തിന്റെ ഉള്ളിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്ന്. എന്തായാലും അതിലെ ഒരു കൂട്ടരെ മാത്രം നല്ലത് പറയാൻ പറ്റില്ല. രണ്ട് കൂട്ടരെ കാര്യങ്ങൾ കേട്ടു നോക്കുമ്പോൾ അവരെല്ലാവരുടെ അടുത്തും തെറ്റുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, എല്ലാവരുടെ അടുത്തും എന്തൊക്കെയോ നമ്മൾ പുറത്ത് പറയാത്ത പല കാര്യങ്ങളും ഇനിയും എന്തൊക്കെയോ ഒളിച്ചിരിപ്പുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.